ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ രാവിലെ നമ്മളെ തെറ്റി കാണിച്ചു തരാം കേട്ടോ. നമ്മളെ തെറ്റിയല്ല, അടുത്ത വീട്ടിലെ തെറ്റി. ദേ കണ്ട, കോട്ടൻ ചുമപ്പാശ തെറ്റി കേട്ടോ ഇത് കിടക്കുന്നത്. ഇത് കാണുന്നത് തന്നെ ഒരു ഐശ്വര്യമാണ് കണ്ടോ. അതിൻ്റെ ഇടയിൽ റോസ് പിങ്ക് കളർ തെറ്റിയിരിക്കുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കണ്ടാ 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 അതിൻ്റെ ഇടയിൽ പിങ്ക് കളർ തെറ്റിയിരിക്കുന്നു കണ്ടാ. അതാ ഇതിൻ്റെ ഇടയിൽ പിങ്ക് കളർ തെറ്റിയിരിക്കുന്നു. രണ്ട് മൂടുണ്ട് കേട്ടാ. കണ്ടേ, ഇതൊരു മൂട്. പക്ഷെ നിറച്ച് പൂ നിൽക്കുന്ന മറ്റേലും അല്ല, ഇത് ഇത്തിരി മുറ്റുള്ളതാണ്, മറ്റേ ഇത്തിരി മുറ്റ് കുറഞ്ഞതാണ് കേട്ടോ. നമുക്കിനി ഇന്നത്തെ ഓരോരോ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് അങ്ങോട്ട് പോവാം. ഇന്ന് വിളക്ക് കത്തിക്കാൻ വേണ്ടി ഒരു പുതിയ നിലവിളക്കും ഒരു പുതിയ തട്ടവും നമുക്ക് മോളെ കല്യാണത്തിന് കിട്ടിയതാണ്. അപ്പോൾ അതൊന്ന് ഇനിയുള്ള ഇരിക്കുന്ന വിളക്ക് രണ്ടും വലിയ വിളക്കാണ്. അപ്പോൾ ഇത്തിരി കയ്യിൽ ഒതുങ്ങുന്ന വിളക്ക് ഇതേ ഉള്ളൂ. അപ്പോൾ ഇത് ഈ പുതിയ വിളക്കും ഈ തട്ടവും കൂടെ ഞാൻ എടുത്തു. ഇന്ന് ഇന്ന് തൊട്ടപ്പോഴേ ഇതിൽ സിറ്റ് ഔട്ടിൽ ഇതിൽ കത്തിച്ച് വയ്ക്കാമെന്ന് വിചാരിച്ച് ഈ വിളക്കെടുത്തത് കേട്ടോ. ഇത് ഒരു പാത്രം പുളിഞ്ചിക്ക പറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കീറി ഉപ്പും മുളകും ഉലുവപ്പൊടി പിന്നെ കടു കായം പിന്നെ ഒരല്പം നല്ലെണ്ണ ഇതെല്ലാം കൂടെ ചേർത്ത് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുക്കണം കേട്ടോ. അതാണ് ഇനി അടുത്ത പരിപാടി. അതാണ് ഇവിടുത്തെ മീൻ നെത്തോലിയാണ് കേട്ടോ. ഇത് കറി വയ്ക്കുന്നില്ല, പറ്റിച്ചങ്ങ് വയ്ക്കാം. കറി തന്നെ വെക്കുന്നത്, പക്ഷേ വെള്ളം ഇല്ലാതെ പുളിഞ്ചിക്ക മാങ്ങ പച്ചമുളകും എല്ലാം കൂടെ ചേർത്ത് പറ്റിച്ചങ്ങ് വെക്കാൻ പോവുകയാണ് കേട്ടോ, ഒരു തോരൻ ടൈപ്പിൽ. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു സാമ്പാർ വയ്ക്കണം. ഇതറിയാമല്ലോ, വാഴത്തണ്ട് നമ്മളെ തൊട്ടടുത്ത വീട്ടിൽ നിന്നാണ്, നമ്മൾ ഞാൻ തെറ്റിപ്പൂ നിൽക്കുന്ന വീട്ടിൽ നിന്ന് തന്നതാണ്. തന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി കേട്ടോ. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് അതിനകത്ത് കറി വയ്ക്കണം. അപ്പോൾ ഇന്ന് അതൊരു ചെറിയ ഒരു തോരൻ വയ്ക്കാം. നമ്മളാ കിളിക്കുഞ്ഞിൻ്റെ വിശേഷം പറഞ്ഞില്ലല്ലോ കണ്ട. നല്ല മെടിക്ക് കുട്ടിയായിട്ടിരിക്കുകയാണ് ഇവിടെ കണ്ട. നല്ല ചുണ കുട്ടിയായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്, ആഹാരമൊക്കെ തിന്ന്. അപ്പോഴും ഞാൻ എന്തെങ്കിലും കൊടുത്താലും കഴിക്കും കേട്ടോ. ഞാൻ ഇന്നാളത്തിരി മുന്തിരി ഇങ്ങനെ എടുത്ത് കൊടുത്തപ്പോൾ അതെടുത്ത് കഴിച്ച്.
അപ്പം ഇതിനകത്തെല്ലാം ഓടിച്ചാടി നടക്കുന്നുണ്ട് കേട്ടോ. ആ ഈ വിളിച്ച് വിളിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഇനി പിന്നെ കാണാം. അപ്പോൾ രാവിലെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.